ഏഴു വർഷം മുൻപ് മരണപ്പെട്ടയാളുടെ പേരിൽ കഴിഞ്ഞ ഡിസംബറിൽ ഹെൽമറ്റ് ഇല്ലാതെ ഇരുചക്ര വാഹനം ഓടിച്ചു എന്ന് കാട്ടി പിഴയടയ്ക്കുന്നതിന് നോട്ടീസ് ലഭിച്ചിരിക്കുകയാണ്. വൈക്കം ഉദയനാപുരം രാമനിലയത്തിൽ സുകുമാരൻ നായരുടെ പേരിലാണ് വീട്ടിലേക്ക് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. Thodupuzha enforcement R T O വിഭാഗമാണ് ചിത്രം സഹിതം നോട്ടീസ് നൽകിയിരിക്കുന്നത്. പരേതനായ സുകുമാരൻ നായരുടെ മകൻ ശശികുമാർ ഇപ്പോൾ ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഇത്തരത്തിലുള്ള നോട്ടീസ് എന്നാണ് വരുന്നത്?
ഇത് കഴിഞ്ഞ ആഴ്ചയാണ് ഈ നോട്ടീസ് വന്നത്. ആക്ച്വലി നോട്ടീസ് ഒരു ഓർഡിനറി പോസ്റ്റിൽ ഗേറ്റിനുള്ളിൽ ഇട്ടിച്ച് പോരി പോയിരിക്കുകയായിരുന്നു പോസ്റ്റ് ഓഫീസർ. ഞാൻ കണ്ടില്ലായിരുന്നു. പിന്നെ നോക്കിയപ്പോഴാണ് ഒരു നോട്ടീസ് വഴി വെളി കിടപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് ഞാൻ തുറന്നു നോക്കി പറഞ്ഞ് നോക്കിയപ്പോൾ കണ്ടത് ഇന്നപോലെ അച്ഛൻ രണ്ടായിരത്തി പതിനേഴ് മരിച്ചു. അച്ഛൻ്റെ പേരിലൊരു നോട്ടീസായിരുന്നു. തൊടുപുഴ ഏരിയയിൽ വെങ്ങാലൂറോ അങ്ങനെ ഒരു സ്ഥലത്ത് നോട്ട് ഇതില്ലാണ്ട് ഹെൽമെറ്റ് ഇല്ലാണ്ട് പിന്നെ ഇരുചക്ര വാഹനം ഓടിച്ചു എന്നും പറഞ്ഞാണ് ചെല്ലാൻ വന്നിരിക്കുന്നത്. അഞ്ഞൂറ് രൂപ പിഴയടയ്ക്കാൻ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിന് അച്ഛൻ ഏഴ് വർഷം മരിച്ച ആളുടെ പേരിൽ ഇപ്പം എങ്ങനെ വരും? മരിച്ച ആളുടെ വരാൻ ചാൻസ് ഇല്ലല്ലോ. അതിനകത്ത് ഫോട്ടോയും കൊടുത്തിട്ടുണ്ട്, വേറെ ആരാണ്ട് ഓടിക്കുന്നത്. അപ്പോൾ അത് അന്വേഷിക്കാനായിട്ട് ഞാൻ ഇവിടെ വൈക്കത്ത് ആർ ടി ഒയിലൊക്കെ പോയി അന്വേഷിച്ചായിരുന്നു. അപ്പോൾ അവിടെ മൊത്തം ഡീറ്റെയിൽസ് ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെ രജിസ്ട്രേഷൻ നടന്നതിനെ പറ്റിയൊക്കെ അവർ പറഞ്ഞുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നുമില്ല. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ തൊടുപുഴ തന്നെ അന്വേഷിക്കുക, അവിടെ അന്വേഷിച്ചാൽ കറക്റ്റ് അറിയാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ അവർ ആർ ടി ഒയുടെ ഇടുക്കി ആർ ടി ഒയുടെ നമ്പർ വന്നു. ഇടുക്കി ആർ ടി ഒ ഞാൻ വിളിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു പിന്നെ ഇത് എൻഫോഴ്സ്മെൻറ്റാണ്, അവിടെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അവിടെ നമ്പർ തന്നു. അപ്പം ഞാൻ ലെറ്റർ നോക്കിയപ്പോൾ ആ നമ്പർ തന്നെ ലെറ്ററിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലെറ്ററിൽ ഉള്ള നമ്പർ ഞാൻ പല പ്രാവശ്യം വിളിച്ചു. അപ്പോൾ കണ്ടിന്യൂസ് എൻഗേജ് അല്ലെങ്കിൽ എടുക്കുന്നില്ല, അങ്ങനെ കണ്ടീഷനായിരുന്നു. പിന്നെ ആ ലെറ്ററിനകത്തൊരു ഇതുണ്ടായിരുന്നു, ഒരു ഇമെയിൽ I D ഉണ്ടായിരുന്നു. ആ ഇമെയിൽ I ഡിയിലേക്ക് ഞാൻ അയച്ചു, ഇന്ന പോലെ ഇന്നയാൾ മരിച്ചു പോയതാണ് ഇത്ര വർഷം മുമ്പ്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ ചെല്ലാൻ വന്നിരിക്കുന്നത്, എന്താണ് അതിൻ്റെ ഡീറ്റെയിൽസ്, ഒന്നല്ലേ വീട് മാറിപ്പോയതാണ് എന്താണെന്നറിയാം. പക്ഷേ രാമ രാമനിലയം അച്ഛൻ്റെ പേരും എല്ലാം ഇത് തന്നെയാണ്. അപ്പം അതിനെപ്പറ്റി അന്വേഷിച്ചു, കാരണം നാളെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പം അതിനുവേണ്ടിയിട്ട് മെയിൽ അയച്ചിരുന്നു. അപ്പോൾ ഇന്നലെ ഇന്ന് ഇന്ന് രാവിലെ ഒരു മെയിൽ ഞാൻ കണ്ടായിരുന്നു, റിപ്ലൈ. അത് it will be updated soon എന്നും പറഞ്ഞ് അവിടുന്ന് ഒരു എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഓഫീസിൻ്റെ ഒരു റിപ്ലൈ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്കിയൊന്നും അറിയില്ല. കാരണം നാളെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു ആക്സിഡൻറ്റോ എന്തെങ്കിലും ഈ വണ്ടിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലേക്ക് പിന്നെ സമൻസും പിന്നെ കോടതി കയറി ഇറങ്ങേണ്ടി വരില്ലേ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആക്ച്വലി ആരാണ് കൾപ്രിറ്റ് എന്ന് അറിയണം. അതിനുകൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞത്, വേറൊന്നുമല്ല.
ശരിക്കും അച്ഛൻ ആ സമയത്ത് വാഹനം ലൈസൻസ് ഉള്ള ആളൊന്നുമല്ല, വാഹനം ഓടി
ഇല്ല, അച്ഛൻ ലൈസൻസ് ഒന്നുമില്ല, വണ്ടിയൊന്നും ഇല്ലായിരുന്നു. ആദ്യം പോലെ അച്ഛന് വണ്ടിയൊന്നുമില്ല, അച്ഛൻ സൈക്കിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് പിന്നെ പുള്ളി ഓടിക്കുന്ന ചാൻസേ ഇല്ല. അതാണ് ചാൻസ്.
നിങ്ങൾ അങ്ങനെ നോട്ടീസ് വന്നപ്പോഴാണ് നിങ്ങൾ ആശങ്കയായത്.
അതെ അതെ, കാരണം രണ്ടായിരത്തി പതിനേഴ് മരിച്ചു പോയ ആൾ പിന്നെ ഈ ഇരുപത്തിമൂന്ന് ഡിസംബറിൽ വണ്ടി ഓടിക്കാൻ ചാൻസും ഇല്ല. അച്ഛനാണ് വണ്ടിയില്ല, ലൈസൻസും ഇല്ല, ഒന്നുമില്ല. നമുക്കറിയാവുന്ന എക്സ് മിലിറ്ററിയാണ്, നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്.
അതുപോലെ ഈ ഈ കറക്റ്റ് അഡ്രസ്സിലാണ് വന്നേക്കുന്നത്. അഡ്രസ്സ് സുകുമാരൻ നായർ, രാമനിലയം, ഉദയനാപുരം, അങ്ങനെ ഒരു അഡ്രസ്സിലാണ് വന്നത്.
അതെ അതെ, അഡ്രസ്സ് വന്നിട്ട് രാമനിലയം, സുകുമാരൻ നായർ രാമനിലയം, ഉദയനാപുരം. പിൻകോഡൊന്നുമില്ല, സീറോ കാണിച്ചിരിക്കുന്നത് ആ അഡ്രസ്സിൽ. അതുകൊണ്ടായിരിക്കും പോസ്റ്റ് ഓഫീസർ ഇവിടെ കൊണ്ട് ഇട്ടിട്ട് പോയത്. അത് അത് അറിയില്ല നമുക്ക് ഏത് രാമനിലയം, നമ്മുടെ എൻ്റെ അറിവിൽ ഈ രാമനിലയമുള്ളൂ, വേറെ ഉണ്ടോ എനിക്കറിയില്ല. ഉദയനാപുരത്ത് എവിടെയെങ്കിലും ഉണ്ടോ നമുക്കറിയില്ല.
അത് മാത്രമല്ല ജില്ല വ്യത്യാസമാണല്ലോ, നമ്മളെ കോട്ടയമല്ലേ, കോട്ടയം ജില്ലയാണ്.
ആ ജില്ല കോട്ടയം, കോട്ടയം കോട്ടയം ജില്ലയാണ് വന്നിരിക്കുന്നത്.
വന്നേക്കുന്നത് ഇടുക്കി ജില്ല.
ആ ഇത് വെങ്ങാലൂർ അവിടുന്ന് ഇടുക്കി ജില്ല എന്നുള്ള ഇതാണ്, തൊടുപുഴ എന്നുള്ള ലെറ്ററാണ് വന്നിരിക്കുന്നത്.
ആ അത് ഇടുക്കി ജില്ലയാണ്.
അതെ അതെ. ആ
ഈ നമ്പർ കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള നമ്പർ, ഈ വാഹനത്തിൻ്റെ നമ്പർ, രജിസ്ട്രേഷൻ
ആ രജിസ്ട്രേഷൻ നമ്പർ നോട്ടീസിനകത്തുണ്ട്.
അത്
നോട്ടീസ് കാണിച്ചിട്ടുണ്ട്. അതായത് K L zero five H nine two three six അങ്ങനൊരു ഇതാണ് നമ്പറിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു നമ്പർ ഒരു വണ്ടി നമുക്കില്ലായിരുന്നു ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നമുക്കറിയില്ല. അപ്പോൾ ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മളതിൽ നിന്ന് ഒഴിവാവില്ലെന്ന് വെച്ചു.
ഈ ആർ ടി ഓഫീസിൽ നിങ്ങൾ മെയിൽ വഴി മാത്രമേ പരാതി അയച്ചിട്ടുള്ളൂ, ഫോൺ വഴിയൊന്നും ബന്ധപ്പെടാൻ പറ്റിയില്ല.
അല്ല, ഫോണിൽ പിന്നെ തൊടുപുഴ ഇത് ആർ ടി ഒയിൽ ഞാൻ ഫോൺ ചെയ്തായിരുന്നു, ഫോൺ എടുക്കുന്നില്ല. പിന്നെ കണ്ടിന്യൂസ് എൻഗേജ് ആയിരുന്നു. അപ്പം പിന്നെ ഞാൻ താമസിക്കട്ടുള്ളൂ വിചാരിച്ചു ഇമെയിൽ അയച്ചു. അങ്ങനെയാണ് ഇമെയിലിൻ്റെ മറുപടി അവർ ഇപ്പോൾ അയച്ചത്. It will be updated soon എന്ന് പറഞ്ഞ് മറുപടി വന്നത്. പിന്നെ അതിനെപ്പറ്റിയൊന്നും അറിയില്ല.
ഏതായാലും പരാതി നൽകിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, പരാതി നൽകിയിട്ടുണ്ട്.
അവർ ഉചിതമായ തീരുമാനം എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ, എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇത് നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മളതിനകത്ത് ഇൻവോൾവ് അല്ല. അതെ, എൻ്റെ അച്ഛന് ഒരിക്കലും ഇൻവോൾവ് ആകാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പം പിന്നെ അച്ഛന് ഈ വണ്ടി ഇല്ലായിരുന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ആണോ എന്താ വെച്ചാൽ ക്ലാരിഫൈ ചെയ്യണം, അതാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം നാളെ ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് പറ്റി ആരും മരിച്ചു എന്തെങ്കിലും വന്നാൽ നമ്മുടെ പേര് പിന്നെയും സമൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് ക്ലോസ് ചെയ്യണം, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഏതായാലും സുകുമാരൻ നായരുടെ കുടുംബം വലിയ ആശങ്കയിലാണ്. അഞ്ഞൂറ് രൂപ പിഴ നൽകണമെന്നാവശ്യപ്പെട്ടാണ് വീട്ടിലേക്ക് നോട്ടീസ് വന്നിരിക്കുന്നത്. ഇത് കൃത്യമായ ഒരു അഡ്രസ്സ് തന്നെയാണ് ഇവരുടെ. സുകുമാരൻ നായർ, എന്താണ് രാമനിലയം, ഉദയനാപുരം എന്ന രീതിയിലൊരു അഡ്രസ്സാണ് വന്നിരിക്കുന്നത്. ഇതിന് കൃത്യമായൊരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാകണം. മറ്റ് പ്രതിസന്ധികൾ അല്ലെങ്കിൽ കൂടുതൽ കേസുകളൊക്കെ ഈ നമ്പ അഡ്രസ്സിലേക്ക് വരാതെ സൂക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ എൻഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിന് പരാതി അയച്ചിരിക്കുകയാണ്. ഉചിതമായ മറുപടിയും ഇദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. വൈക്കത്ത് നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.